പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിവാഹം കഴിഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ സോഹനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. എനിക്ക് അഭിഷേകിനെ ഒന്ന് കാണണം, അഭിഷേകിനോട് കുറച്ചു കാര്യങ്ങൾ സംസാരിച്ചതിനു ശേഷം ഒരു തീരുമാനം എടുക്കാനുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് സോഹൻ ഒടുവിൽ ഇഷയെ സഹായിക്കുന്നതിന് തയ്യാറാണ് എന്ന് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് വേണ്ടി അഭിഷേകിനെ ഫോൺ ചെയ്യുന്ന സോഹൻ, നീ ഇഷ മേഡത്തെ കാണുന്നതിനായി ഒന്ന് പോകണമെന്ന് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഇതോടെ ആദ്യമൊക്കെ വിമുഖത കാണിക്കുന്ന അഭിഷേക് ഒടുവിൽ എന്തായാലും ഒരു തവണ കണ്ടേക്കാമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് ഇഷയെ ചെന്ന് കാണുന്ന അഭിഷേക് എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ നമ്മൾ തമ്മിലുള്ള ബന്ധം പണ്ടുമുതലേ എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവാണ് വന്ന് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് ഇപ്പോൾ പല മാറ്റങ്ങളും ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായപ്പോൾ ഞാനാകെ പേടിച്ചു പോയിരിക്കുകയാണ്. രാഹുൽ ഇപ്പോഴെൻ്റെ ഭർത്താവാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പുതിയൊരു കാര്യം ചെയ്യാനുണ്ട്. അവനുമായുള്ള ബന്ധം മുന്നിലേക്ക് കൊണ്ടുപോകണം. അഭിഷേക് ഒരു പ്രശ്നമായി ഇനി മുന്നിലേക്ക് വരരുത്. നമ്മൾ തമ്മിലുള്ള കണ്ടുമുട്ടലുകൾ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ മാത്രമാണ് കാരണമാവുക എന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ റിക്വസ്റ്റ് ചെയ്യുന്നതിനായി മുന്നിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഒരിക്കലും എൻ്റെ ജീവിതം നശിപ്പിക്കുന്നതിനായി നീ ഇനി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ അഭിഷേക്. ഈ നാടകം പണ്ടുമുതലേ എനിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനെന്തായാലും നിന്റെ ജീവിതം തകർക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന അഭിഷേക്, എനിക്കിപ്പോൾ എൻ്റേതായ നിലപാടുകളുണ്ട്. എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് മുന്നിലേക്ക് പോകാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇഷയ്ക്ക് ധൈര്യമായി പുതിയ ജീവിതം മുന്നിലേക്ക് കൊണ്ടുപോകാം. ഞാനായിട്ട് ഇനി ഇഷയുടെ ജീവിതം തകർക്കുകയില്ല. ഈയൊരു ഉറപ്പ് എനിക്ക് ഇഷയ്ക്ക് നൽകാൻ സാധിക്കും. അത്രമാത്രമേ എനിക്ക് ഇപ്പോൾ നിനക്ക് വേണ്ടി ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഇഷയ്ക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. അഭിഷേക്, ഈ സഹായം ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. നിന്നോട് ഞാൻ കടപ്പെട്ടിരിക്കും എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് അഭിഷേക് അതിൻ്റെയൊന്നും ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിഷേകിനും നല്ലൊരു ജീവിതം ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ഇഷ പറയുന്നു. ഇതോടെ ആ ഒരു പ്രതീക്ഷ ഇനി വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ജീവിതത്തിലെ വഴി ഞാൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ആ കാര്യം കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകും. എനിക്ക് ആരുടെയും ഔദാര്യം ആവശ്യമില്ല. കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്ത് ജീവിക്കേണ്ടത് എന്നുള്ള കാര്യം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കാൻ വരികയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയിരിക്കുകയാണ് അഭിഷേക്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് എന്താണ് പറയേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ ആകെ നിന്ന് പോവുകയും ചെയ്യുന്നു ഇഷ. പക്ഷേ ഇതേ തുടർന്നാണ് അഭിഷേകിനെ കാണുന്നതിന് വേണ്ടിയാണ് ഇഷ പോയത് എന്നുള്ള കാര്യം രാഹുൽ മനസ്സിലാക്കാൻ ഇടയാകുന്നത്. ഇതോടെ ഇഷയ്ക്ക് ഇപ്പോഴും അവനുമായി ബന്ധമുണ്ട് എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന രാഹുൽ വീണ്ടും പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ഇഷയുടെ മുന്നിൽ. നീ എന്നെ ചതിക്കുകയാണ് അല്ലേ എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഇഷ അല്ല എന്നുള്ള മറുപടി നൽകുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. കാര്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് ചോദ്യം ചെയ്തുകൊണ്ട് മുന്നിലേക്ക് എത്തുന്ന രാഹുൽ ഇതേ തുടർന്ന് രാംമോഹനെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മകൾ എന്നെ ചതിക്കുകയാണ് എന്ന് വ്യക്തമാക്കുകയും ഇങ്ങനെയാണോ വിവാഹം കഴിഞ്ഞതിന് ശേഷം അവൾ പെരുമാറേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് രാംമോഹൻ ഉത്തരമില്ലാത്ത അവസ്ഥയിൽ വന്ന് നിന്നു പോവുകയാണ്. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. അതുകൊണ്ട് തന്നെ എന്നോട് നീ ക്ഷമിക്കണം എന്ന് രാംമോഹൻ കൈകൂപ്പിക്കൊണ്ട് രാഹുലിനോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഈ കാഴ്ച കാണുന്നത് ഇഷയെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇഷയെ ഇനി എനിക്ക് വിശ്വാസമില്ല എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നു Rammohan. Do like, share and subscribe.